കേരളത്തിലെ SFI അടക്കി ഭരിക്കുന്ന ബഹുഭൂരിപക്ഷം വരുന്ന സർക്കാർ കലാലയങ്ങൾ കഴിഞ്ഞ കുറേയേറെ നാളുകളായി വലിയ മനുഷ്യാവകാശ ലംഘനങ്ങളുടെ ഹബ്ബായി മാറുന്നുണ്ടെന്ന് തുടക്കം മുതൽ KSU ആരോപിക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ സിദ്ധാർത്ഥൻ്റെ ഈ മരണം സംഭവിക്കുമ്പോൾ മാത്രമാണ് ഇത്ര ഭയാനകമായിട്ടുള്ള സാഹചര്യമാണ് കേരളത്തിലെ ഒരു സർക്കാർ ഹോസ്റ്റലിൽ നടക്കുന്നത് എന്ന് പൊതുസമൂഹത്തിന് മനസ്സിലാകുന്നത്. ഇത് ഏറ്റവും അവസാനത്തെയോ ആദ്യത്തെയോ സംഭവമല്ല, ബഹുഭൂരിപക്ഷം വരുന്ന സർക്കാർ ഹോസ്റ്റലുകളും ഇത്തരത്തിൽ വലിയ മനുഷ്യാവകാശ ലംഘനങ്ങളാണ് നടക്കുന്നതെന്ന് കഴിഞ്ഞ കുറേയേറെ നാളുകളായി KSU നിരന്തരം ആരോപിക്കുന്നുണ്ട്. SFI സംസ്ഥാന സെക്രട്ടറി കഴിഞ്ഞ കുറേയേറെ ദിവസങ്ങളിലായി ചാനലുകളിൽ വന്നിട്ട് അവർ ഈ പൂക്കോട് സർവകലാശാലയിൽ ഈ കുറ്റം ചെയ്ത SFIക്കാരെ തങ്ങൾ സംരക്ഷിക്കില്ല, അവരെ സംഘടനയിൽ നിന്ന് പുറത്താക്കിയെന്ന് പറയുമ്പോൾ ഈ പറയുന്ന ആർഷോ എന്ന് പറയുന്ന SFIയുടെ സംസ്ഥാന സെക്രട്ടറി ഒരു വർഷക്കാലം മുമ്പ് എറണാകുളം മഹാരാജാസ് കോളേജിൽ KSUവിൻ്റെ അന്ന് അസംബ്ലി കമ്മിറ്റിയുടെ പ്രസിഡന്റായിരുന്ന അജാസ് മുഹമ്മദ് എന്ന് പറയുന്ന വിദ്യാർത്ഥിയെ ഇത്തരത്തിൽ ഒരു വലിയ ആൾക്കൂട്ട വിചാരണയ്ക്ക് ഇരയാക്കി മൂത്രം പോലും കുടിപ്പിച്ച ഒരു സാഹചര്യമുണ്ട്. അതിനെതിരെയുള്ള കേസ് ആർഷോ എന്ന് പറയുന്ന SFI സംസ്ഥാന സെക്രട്ടറിക്ക് പേരിൽ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ കഴിഞ്ഞ ഒരു മാസത്തിന് മുൻപ് മഹാരാജാസ് ഹോസ്റ്റലിൽ വെച്ച് KSUവിൻ്റെ പ്രവർത്തകനായ ജുനൈസ് എന്ന് പറയുന്ന വിദ്യാർത്ഥിയുടെ സർട്ടിഫിക്കറ്റുകൾ ആ ഹോസ്റ്റലിൻ്റെ മുകളിൽ കൂട്ടിയിട്ട് കത്തിക്കുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ നിരന്തരം വലിയ മനുഷ്യാവകാശ ലംഘനങ്ങളുടെ ഹബ്ബായി കേരളത്തിലെ ക്യാമ്പസുകൾ മാറുന്നു, കേരളത്തിലെ സർക്കാർ ഹോസ്റ്റലുകൾ മാറുന്നു. അപ്പോൾ ഇതിനെതിരെയുള്ള ഒരു പ്രതിഷേധം കൂടിയായി ഈ സിദ്ധാർത്ഥൻ്റെ ഈ മരണത്തോടുകൂടി ഇനി കേരളത്തിൽ ഒരു ക്യാമ്പസിലും ഇത്തരത്തിലൊരു മനുഷ്യാവകാശ ലംഘനം ഉണ്ടാവരുതെന്നൊരു ആവശ്യം കൂടി KSU മുന്നോട്ട് വയ്ക്കുകയാണ്. ഈ കഴിഞ്ഞ ഈ വിഷയമുണ്ടായി, സിദ്ധാർത്ഥൻ്റെ വിഷയമുണ്ടായതിൻ്റെ തൊട്ട് പിറ്റേ ദിവസമാണ് ഈ പറയുന്ന കൊയിലാണ്ടി RSM കോളേജിൽ ഒരു വിദ്യാർത്ഥിയെ ഇതേപോലെ ആൾക്കൂട്ട വിചാരണയ്ക്ക് ഇരയാക്കുന്നത്. അതിന് ഒരു 6 മാസക്കാലം മുമ്പ് നടന്ന ബഹുഭൂരിപക്ഷം വിഷയങ്ങൾ എടുക്കുകയാണെങ്കിൽ അത് തൃശ്ശൂർ ലോ കോളേജിലെ വിഷയമായിക്കൊള്ളട്ടെ, കോഴിക്കോട് ലോ കോളേജിലെ വിഷയങ്ങളായിക്കൊള്ളട്ടെ, അങ്ങനെ നിരന്തരമായി കേരളത്തിലെ ക്യാമ്പസുകളിൽ വലിയ മനുഷ്യാവകാശ ലംഘനങ്ങൾ നടക്കുന്നുണ്ട്. അതിനെതിരെ കേരളത്തിലെ ക്യാമ്പസുകളിൽ SFI നടത്തുന്ന ഇടിമുറികൾ പൊളിക്കപ്പെടേണ്ടതുണ്ട്, ആൾക്കൂട്ട വിദ്യാർത്ഥി വിചാരണകൾ ഒഴിവാക്കപ്പെടേണ്ടതുണ്ട് എന്നൊരു വലിയ ആവശ്യം കൂടി ഈ സാഹചര്യത്തിൽ KSU മുന്നോട്ട് വയ്ക്കുകയാണ്.